Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഓണത്തിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി പീച്ച് കളർ നെറ്റ് സാരിയാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ഗിൽറ്റ് വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ വില വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ബ്ലൗസ് നല്ല ഒരു കളറാട്ടോ, മുന്തിരി കളറാണ്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇതിന്റെ കളർ ചാർട്ട് മൊത്തം മൾട്ടി കളറാണ്, ലൈറ്റ് കളേഴ്സ് ആണ്. നമുക്ക് ഒരു ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇതിനകത്തെ സാരി മാത്രമല്ല, നമുക്ക് ലാച്ചയൊക്കെ തയ്ക്കാം, സ്കേർട്ട് തയ്ക്കാം, ഫ്രോക്ക് അടിക്കാം. നല്ല ഒരു സാരിയാണ്, നല്ല സ്മൂത്തി സാരിയാണ്. ഇത് നെക്സ്റ്റ് വൺ കളറാണ്, നല്ല ഒരു ലാവൻഡർ കളറാണ്. ഇതിന്റെ ബ്ലൗസ് കൊടുത്തേക്കുന്നത് ഗ്രേപ്പ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അതിന്റെ വിത്ത് ബ്ലൗസ് കൊടുത്തേക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കൊടുത്തേക്കുന്നത്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ആഷ് കളർ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് കൊടുത്തേക്കുന്നത് ഒരു നേവി ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ഇടാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമുള്ളതാണ്. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ്, നല്ല ഒരു കളറാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഒരു പൊന്മാ നീല കളറാണ് കൊടുത്തേക്കുന്നത്. ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു സാൻഡൽ കളറാണ്. നമുക്ക് നോ മിനിറ്റും കൊണ്ട് ഉടുക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.